Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ തിരുവില്വാമല യൂണിറ്റ് കൺവെൻഷൻ പ്രൗഢമായി.
തിരുവില്വാമല എരവത്തൊടി UMLP സ്കൂളിൽ വെച്ചാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ തിരുവില്വാമല യൂണിറ്റ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്.
ഇപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചില വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ട് തന്നെയാണ് ട്രഡീഷണൽ നോളജിന്റെ ഇന്റർപ്രിട്ടേഷൻസ് ആണ് പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട ഒരു ഒന്ന് രണ്ട് ട്രസ്റ്റുകളായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ അഡ്വൈസറി ബോഡിയിൽ ഞാൻ ഉണ്ട്. അപ്പോൾ ഈ അവരുടെ അറിവ്, കൃഷിക്കാരുടെ അറിവുകൾ കിട്ടാൻ വേണ്ടി എനിക്ക് കുറച്ച് സൗകര്യമുണ്ട്. ഇപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ ഓർഗാനിക് ഞവര ഫാമാണ് ഈ ചിറ്റൂരുള്ളത്. കറുകമണിയിലുള്ള ഒരു ഉണ്ണി ഞവര ഫാം എന്നൊരു ഫാമുണ്ട്. അപ്പോൾ അതിന്റെ അഡ്വൈസറി ബോഡിയിലുണ്ട്. അപ്പോൾ അതിന്റെ അഡ്വൈസറി ബോഡിയിലുണ്ട്. എനിക്ക് ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് മീറ്റിംഗ് വിളിക്കുമ്പോൾ എന്നെയും വിളിക്കും. അപ്പോൾ എന്നെയും വിളിക്കുമ്പോൾ ലോകത്തിന്റെ ഫോറിനേഴ്സ് കൂടി അവിടെ ആ മീറ്റിംഗ്.
യൂണിറ്റ് പ്രസിഡന്റ് ശ്രീധരൻ മലാറ അധ്യക്ഷനായിരുന്നു. പരിഷത്തിന്റെ ജില്ലാ കമ്മിറ്റി അംഗം NJ Mary Jayanti ആമുഖ പ്രഭാഷണം നടത്തി. മേഖലാ കമ്മിറ്റി അംഗം KG Anilkumar സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബാലവേദി പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചത് PG ബഷീറായിരുന്നു.
കയറാം, അതുപോലെ വെട്ടി വെളുപ്പിക്കുക. അങ്ങനെയാണ് പൂയം കുട്ടി മതിൽ കെട്ടാനുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ പരിഷത്ത് പറഞ്ഞു, ഇനിയുള്ള ഒരു തുണ്ട് കാടുകൾ പോലും നശിപ്പിക്കാൻ പാടില്ല, കേരളത്തിന്റെ കാലാവസ്ഥയിൽ വൻ വ്യതിയാനം വരും. അത് പ്രാവർത്തികമായി. ഇന്ന് കാട്ടിലേക്ക് അങ്ങനെ ആർക്കും കയറാൻ പറ്റില്ല. കണ്ടോ, അന്ന് പരിഷത്ത് വിളിച്ചിട്ടുള്ള മുദ്രാവാക്യം.
ചർച്ചയിൽ പങ്കെടുത്ത unit joint secretary AS Jayasankar, professor KA Suresh Kumar, N Kumaran, UP Saseendran, unit vice president K Anila തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി TB Shaji പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ ട്രഷറർ ആന്റണി ജോസഫ് ക്രോഡീകരണം നടത്തി. പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ചയും നടന്നു.
ആണ് പിള്ളേരെ പുതിയ തലമുറ ഉപയോഗിക്കുന്നതും വായിക്കുന്നതും ചിന്തിക്കുന്നതും ഒക്കെ അവർ ഓൺലൈനിലൂടെ. നമ്മൾ ആ മേഖലയിലേക്ക് വളരെ പതുക്കെ എത്തുന്നു എന്നുള്ളതാണ്. അത് എല്ലാ സംഘടനകളും ചെയ്യുന്ന പോലെ തന്നെ ഇപ്പം നമ്മളിപ്പോൾ ഗ്രൂപ്പ് മീറ്റിംഗ് കൂടുന്നത് സൂം മീറ്റിംഗ് കൂടാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പരിഷത്തിന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ബുക്കിന്റെ പ്രചരണം ഇതൊക്കെ ചെയ്യുന്നതും.
CCV news, Thiruvilwamala.